ഹായ് ഹലോ ഗായ്സ്, നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാവിലെ എങ്ങോട്ടാണ് ചാടി തുള്ളി പോന്നേന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഊബ്ലിയുടെ ഫോട്ടോ എടുക്കാനായിട്ട് പോവാണ്.
എന്നാ റെസ്റ്റോറൻറ്റ് ബുക്കാൻ എടുത്തെന്ന് പറഞ്ഞാൽ
ഊബ്ലി ഒരുങ്ങി റെഡി ആയിട്ട് അവിടെ ഇരിപ്പുണ്ടേ.
അവിടെ ഏതൊക്കെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉണ്ണിച്ചേട്ടൻ വിളിച്ച്, നമ്മൾ രാവിലെ ഉണ്ണിച്ചേട്ടനെ വിളിച്ചു. അപ്പോൾ അവിടുത്തെ മൂന്ന് മണിയായിട്ടേ ഉള്ളൂ. ഉണ്ണിച്ചേട്ടൻ ഉറക്കമായിരുന്നു.
അവരെ കൊണ്ട് പോകാം.
ഊബ്ലി എപ്പോഴേ റെഡിയായി.
കാണുമ്പോൾ ഒരു ഫീൽ ഉണ്ടാവും
നമുക്കിന്ന് ഹോസ്പിറ്റലിൽ വരെ പോകണം.
കേട്ടോ.
ചേട്ടായിയുടെ മുട്ട് ഭയങ്കര വേദന, അപ്പോൾ അത് കാണിക്കാനും വേണ്ടി.
ആ അടിപൊളി.
അപ്പം ഉബ്ലി ഒരുങ്ങി സുന്ദരനായിട്ട് അവിടെ ഇരിക്കുക.
നമ്മൾ തന്നെ അല്ല യൂക്കാനൊക്കെ വരുന്നത്.
ഇത് സൂസിയമ്മയുടെ വീടാട്ടോ, മാധവൻ്റെയൊക്കെ. മാധവൻ വരും വെക്കേഷന്. സൂസിയമ്മ ഇപ്പം അവിടെ പോയിക്കോ ഡൽഹിയിൽ. ഇനി മാധവനും ദേവകി എല്ലാവരുമായിട്ട് സൂസിയമ്മ വരും. എവിടെ?
ബാ.
വാ ബാലു, ചെല്ലു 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 ചെല്ലു.
ഓ, ഉബ്ലിയുടെ സോക്സ് വരെ മഞ്ഞയാ.
ചെരുപ്പിടി
ഓ, എന്തൊരു സ്റ്റൈലാ ഇത്.
ചെരുപ്പിട്.
മാലയൊക്കെ എടുത്ത് വെളിയിലാ ഉബ്ലി ഇട്ടേക്കുന്നത്.
എപ്പോഴേ കൊച്ചു ഒരുങ്ങിയിരുന്നതാ പിന്നെ. ഇനി ഇത് പാന്റ് ഊരി ഉടുപ്പ് ഊരിയിട്ട് നിക്കറിട്ടിറന്ന് നടക്കണമെന്ന്.
ഇങ്ങനെ ഇങ്ങനെ കാര്യം നിർത്തി കയ്യിൽ പിടിച്ചിട്ട് സൈഡിൽ എറിഞ്ഞിട്ട് നോക്കരുത്.
എങ്ങനെ? ഇങ്ങനെ
ചേച്ചി നോക്കി,
എന്നെ നോക്ക്.
കാർന്ന് ചേച്ചി നോക്കി, ചേച്ചി നോക്കി നോക്കി അങ്ങോട്ട് നോക്കി. അത്രയും പോണ്ട, ഇങ്ങോട്ട്. ഈ ഈ ബൈക്ക് ഉണ്ടോ? ബൈക്ക് നല്ല ചിരിച്ചിരുന്നേ, നല്ല ചിരിച്ചേ. ബൈക്ക് നോക്കി നല്ല ചിരിച്ചേ. ഇവിടെ ക്യാമറ നോക്കി ചിരിച്ചേ, നല്ല ചിരിച്ചേ. ഉണ്ണിച്ചനെ കാണുമ്പോ അങ്ങനെ ചിരിക്കുന്നേ.
ആ, അയ്യോ,
ഇനി എണ്ണിട്ടേ
പുള്ളി അടുത്ത കോസ്റ്റ്യൂമീ വന്നേ. അതെന്താ എടാ, വയറ് ബാക്കിലോട്ട് ഇടിക്കുമ്പോ ബാക്കൊക്കെ തെള്ളുവാടാ. ഏ, ഉബ്ലിയുടെ ചന്തി തെള്ളി പോവാടേ.
അവിടെ നിന്ന് നടന്നു വന്നേ. നോക്കി വന്നേ വന്നേ വന്നേ. നല്ല ചിരിച്ചോണ്ട് ചേച്ചി നോക്കി, ചേച്ചിയൊക്കെ നോക്കി, ചേച്ചി നോക്കി, ചേച്ചി നോക്കി. നടന്ന് നടന്നോണ്ട് വന്നോണ്ട് നടന്നു വന്നോണ്ട്.
ചിരിക്കേ. നമ്മൾ ഊബ്ലിയുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഊബ്ലിക്ക് രണ്ട് കോസ്റ്റ്യൂം ആയിരുന്നു. ഒന്ന് കോസ്റ്റ്യൂം ഇല്ലാതെ, ഒന്ന് കോസ്റ്റ്യൂം ഇട്ടോണ്ട്. നിക്കറുണ്ട്, തുണിയില്ലായിരുന്നേ മേൽവശത്ത്. അപ്പോൾ ഊബ്ലിയുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഒത്തിരി നേരമൊന്നും എടുത്തില്ല, കുറച്ചേ എടുത്തുള്ളൂ. ഊബ്ലിക്കും വലിയ ഊബ്ലിക്ക് ഓക്കെ ആയിരുന്നു. ആ, കുഴപ്പമില്ല.
എന്നാ കുഴപ്പമില്ല.
ആ, ഊബ്ലി വലിയ ചിരിയൊന്നുമില്ല.
എന്നാ
സാധാരണ ഊബ്ലി ഭയങ്കര ചിരിയാട്ടോ. ഊബ്ലിയുടെ ചിരിയാണ് നല്ല രസം. അപ്പൊ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലോട്ട്, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് മുട്ടുവേദന കാണിക്കാൻ പോകണമെന്ന്. മുട്ടുവേദന ഇപ്പൊ തുടങ്ങിയിട്ട് കുറച്ചധികം ഒരാഴ്ച പുറത്തായില്ലേ?
ആ ക്രിക്കറ്റ് കളിക്കാൻ പോയപ്പോ തൊട്ട് വന്ന് മുട്ടുവേദനയാ. അപ്പൊ അത് കാണിക്കാതെ വെച്ചു. അതുകൊണ്ട് ഇപ്പൊ കളിക്കാൻ പോകുന്നില്ല. നമുക്ക് ഉറക്കം വരുന്നുണ്ട്. അത് നമ്മൾ അങ്ങോട്ട് പോവാട്ടോ. അപ്പൊ നമ്മള് ഹോസ്പിറ്റലിൽ നിന്ന് പോവാട്ടോ. ചേട്ടായിയുടെ മുട്ടിന് ഇവന് ഫ്ലൂയിഡ് കുറവാ. മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇരുപത്തഞ്ചാം തീയതി വരാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ എവിടെയോന്നാ ചേട്ടൻ പറഞ്ഞത്, എനിക്ക് മനസ്സിലായില്ല. അതോട്ടടാ. രക്ഷയില്ലാത്ത ചൂട്. നമ്മൾ ബാങ്കിലോട്ട് പോവാണേ.
അങ്ങനെ നമ്മൾ പരിപാടികളെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോവാട്ടോ. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ബാങ്കിലൊന്ന് പോകണമായിരുന്നു. പിന്നെ നമ്മൾ കെ എഫ് സി പോയി അവിടെ നിന്നൊരു റീലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്ന് ചേട്ടായിയുടെ താടി ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് താടി സെറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ വർക്കുണ്ട് കേട്ടോ ചേട്ടായിക്ക്, അതുകൊണ്ടാണ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ നൈക്കിൽ നിന്നൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു.
ഇത് കഴുകാനിട്ട ടീഷർട്ടാട്ടോ, അതുകൊണ്ടാണ് നമ്മൾ ചൂട് പിടിക്കുന്നത്. വലിയ ചൂടൊന്നുമല്ല ചേട്ടായി, പക്ഷേ ഓവർ എക്സ്പ്രസ് ചെയ്തു. എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഈ സമയം ഇവരോട് വീട്ടാനായിട്ട് പറ്റും. ഇപ്പൊ സമയം ഒരു മണി. ഉച്ചയ്ക്കത്തെ വാർത്തകൾ വായിക്കുന്നത് കാവ്യ, കൂടെ ക്യാമറാമാൻ അനന്തുവിനോടൊപ്പം കാവ്യ. ഈ മുട്ട് നമ്മൾ അങ്ങ് ഇളക്കി കളഞ്ഞാലോ? കണ്ടോ, നീ അത് എടുത്ത പോലും ഇല്ല വൃത്തിക്ക്. ഇത്ര നേരം ഞാൻ ചുമ്മാ ഇരുന്ന സമയം. മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. സമയം ഇപ്പം നാലര. എന്നും ഈ ഒരു ടൈമിനാണ് കറക്റ്റ് മഴ പെയ്യുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയതിൻ്റെ ബാക്കി ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അവർ പറഞ്ഞു ഇനി ഇരുപത്തഞ്ചാം തീയതി ചെല്ലാന്, മുട്ടിൻ്റെ കാണിക്കാനായിട്ട്. ചിലപ്പോൾ ഇങ്ങനെ പെയ്യാണ്ടിരിക്കുന്ന മഴ, ഇപ്പം അടുപ്പിച്ച് മഴ പെയ്യുന്നുണ്ട്. ഞാവൽപ്പഴം വീഴ, ആലിപ്പഴം, സോറി ഞാവൽപ്പഴം, ഞാവൽപ്പഴം വേറെ അല്ലേ. അപ്പം മഴ നല്ല ഉറയ്ക്കാൻ തുടങ്ങി കേട്ടോ. കാണിക്കാം, മഴ നല്ല ഉറയ്ക്കാൻ തുടങ്ങിയേ. പെയ്യുന്ന മഴത്തുള്ളിയൊക്കെ നല്ല ആന മഴത്തുള്ളികളാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഏ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ചേട്ടായി ആ വഴിക്ക് അങ്ങ് ജിമ്മിന് പോകും. വന്നിട്ട് ഇവരൊരു പന്ത്രണ്ട്, സോറി ഫോൺ താത്ത് വെച്ച് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് അവരും പോകുമേ. നല്ലൊരു മഴ കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ വീട്ടിലിരുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് മിക്കപ്പോഴും പോകുന്നത്, അല്ലാണ്ട് വേറെ ഡ്രസ്സൊന്നും ഇടത്തില്ല.
ചേട്ടാ എന്തിനാ ജിമ്മിൽ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. ചേട്ടായിക്ക് ആവശ്യത്തിന് വണ്ണമേ ഉള്ളൂ, വണ്ണമില്ല ഇപ്പം. ചേട്ടായിയുടെ പണ്ടത്തെ ഇത് കണ്ടായിരുന്നേ എന്ത് രസമായിരുന്നു എന്നറിയാമോ? ഇതിലും വെയിറ്റ് ഒക്കെ ഉള്ളപ്പോൾ എന്നെ എനിക്ക് വെയിറ്റ് ഉള്ളപ്പോൾ എന്നെ കാണാൻ ഭയങ്കര രസമായിരുന്നു. സ്വയം പൊക്കമല്ല, എനിക്കറിയാം. പക്ഷെ ഞാൻ വേണോന്ന് വെച്ച് വെയിറ്റ് കുറച്ചൊന്നുമല്ല, എൻ്റെ വെയിറ്റ് കുറഞ്ഞു പോയത്. എനിക്ക് കൂട്ടണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ കൂടുന്നുമില്ല. അതുകൊണ്ട് പിന്നെ ആ ഈ ഒരു ഇതി പോട്ടെ എന്ന്. എന്നെ കാണുമ്പോൾ ആൾക്കാർ യ്യോ ഈ കൊച്ചങ്ങ് ചാവാറായല്ലോ, അത് കേൾക്കുമ്പം തന്നെ എൻ്റെ പകുതി കോൺഫിഡൻസ് പോകും. അതുകൊണ്ട് ഞാൻ എനിക്ക് ഒരു വട്ടം പറഞ്ഞാൽ ഓക്കെ, ഇത് തന്നെ റിപ്പീറ്റ് അടിച്ച് പറയുന്നവരോട് ഞാൻ മുഖത്ത് നോക്കി നല്ലത് പറയാറുണ്ട് കേട്ടോ. പിന്നെ ചേട്ടായി ജിമ്മിൽ പോവാ, ഞാൻ പറഞ്ഞില്ലേ. മുട്ടുവേദന ഇപ്പൊ കുറവുണ്ട് മരുന്ന് കഴിച്ചതി. ഇനി ട്വന്റി ഫൈവിന് ചെല്ലണം. വീട്ടിൽ വന്ന് നമ്മുടെ ചമ്പരി മോനെ താനണ്ടേ എല്ലാ എടി പെണ്ണെ നിന്നെ എല്ലാരും ചോദിക്കുവാടി. വേണ്ടേ വേണ്ട മണിമോൻ അവിടെ തടയുമായിരുന്നു. മിമി വേണോ മിമി വേണോ മിമി മിമി ശമ്പ മിമി തുമ്പ മിമി നിക്കമ്മേ. ഞാൻ എൻ്റെ കുഞ്ഞിനെ കാണിക്കട്ടെ എല്ലാരെ. കണ്ടോ എൻ്റെ മണിമോൻ ഇരിച്ചെന്നേ, അവനെല്ലാം അറിയാം. അവന് യൂട്യൂബാണ് എല്ലാം അറിയാം എൻ്റെ പൊന്നാനി. എടി നോക്കടി നോക്കടി. ആ പറയാ അവരോട്.
എന്തുവാടാ?
ആ അവരോട് പറയടി. ഹലോ. ഒതുങ്ങും അവൻ കല്യാണത്തിന് പോണം കേട്ടോ. ഇനി രാത്രിയിൽ ഒരു കല്യാണം ഉണ്ട് അവന്. നമ്മൾ വീട്ടിൽ വന്നോ. ഇതെന്താ അറിയാമോ, മുസമ്പിയാണേ. അന്ന് കണി വെക്കാനും വേണ്ടി വാങ്ങിച്ച കേട്ടോ. ഇപ്പൊ ഈ മുറി സ്ഥലമില്ല. ഞാൻ ഓരോ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചില്ലായിരുന്നോ? ഇവിടെ സെറ്റ് നമ്മുടെ പഴയ ഇതെല്ലാം കൊണ്ടിട്ട് ഇപ്പൊ ഇവിടെ സ്ഥലമില്ല. പുതിയ പുതിയതിന്റെ കുഷ്യൻ മാറ്റണം കേട്ടോ, കാരണം ഭയങ്കര കട്ടി, ഇരിക്കാനുള്ള വീതിയില്ല. അപ്പൊ ഒരു കുഷ്യൻ വന്ന് മാറ്റാന്ന് പറഞ്ഞായിരുന്നു. മണിമോനെ
നിനക്കല്ലത്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് കൊള്ളാല്ലേ അമ്മ? ഇതെവിടുന്ന അമ്മ വാങ്ങിച്ചേ ഈ മണി?
അത് നമ്മുടെ അമ്പലത്തിൽ നിന്ന് ഉത്സവത്തിന് അമ്മ മേടിച്ച നൂറ് രൂപ.
പെരക്കത്തിടാനോ? ആ പുളി പാലിടമ്മേ ഇതിട്ടെ. രാത്രി കഴിക്കാനേ ചോറും അല്ല അരിയും പയറൂടെ ഒരുമിച്ചിട്ട് വേവിച്ച കഞ്ഞി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കുറച്ച് തേങ്ങയും കൂടെ തിരുമ്മിയിട്ട് എനിക്ക് ഈ കഞ്ഞിന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര രുചി ഈ പയറൊക്കെ ഉടഞ്ഞ്. സത്യം പറഞ്ഞാൽ പയറൊന്നും ഇപ്പം അങ്ങനെ കഴിക്കത്തില്ല. ഇവിടെ ഉള്ളപ്പോൾ ഞങ്ങൾ പയറ് പുഴുങ്ങി വേവിച്ചുമൊക്കെ ഞാൻ കഴിക്കുമായിരുന്നു. ഇത് നമ്മുടെ കോവയ്ക്ക തോരൻ, നമ്മുടെ ഇവിടെ ഉണ്ടായ കോവയ്ക്കയാണേ. അച്ചാർ ഇത് ആ ഓക്കെ ഓക്കെ അത് ഇട്ടോ അത് ഇട്ടോടെ. കണ്ട കട്ടിലിരുന്ന് തിന്നാൻ എന്ത് രസമാ. എന്താ പറ്റിയോ കഞ്ഞി ഇങ്ങ് എടുത്തോണ്ട് തന്നു.